ഒരു നല്ല കഥയ്ക്ക് അതിരുകളില്ല. ഭാഷകൾക്കപ്പുറം ജീവിക്കുന്ന കഥകൾ പലപ്പോഴും വീണ്ടും വീണ്ടും പറയപ്പെടുന്നു. മലയാളത്തിലെ സിനിമകൾ അത്ര ശക്തമായിരുന്നു. കഥകളാണെങ്കിലും കോമഡി ആണെങ്കിലും എല്ലാം മികച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മറ്റു ഭാഷകളിലേക്ക് പുനർനിർമ്മിക്കപ്പെടുമ്പോഴും ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം നേടുകയും ചെയ്യുന്നത്. ഇന്ന് നമ്മൾ കാണുന്നത് മലയാളത്തിൽ നിന്ന് തുടങ്ങി അനവധി ഭാഷകളിലേക്ക് പുതുരൂപം നേടിയ മികച്ച 10 റീമേക്കുകളാണ്. അതായത് രണ്ട് ഭാഷകളിൽ കൂടുതൽ റീമേക്ക് ചെയ്ത സിനിമകളെക്കുറിച്ച്. എല്ലാവർക്കും silma media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 1986 ഡെന്നീസ് ജോസഫിന്റെ തിരക്കഥയിൽ തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത സിനിമയാണ് രാജാവിന്റെ മകൻ. മോഹൻലാൽ, സുരേഷ് ഗോപി, രതീഷ്, അംബിക, മോഹൻ ജോസ് ഇവരൊക്കെയാണ് ഈ സിനിമയിലെ താരങ്ങൾ. മോഹൻലാലിന്റെ സിനിമാ ജീവിതത്തിന്റെ ഒരു വഴിത്തിരിവ് തന്നെയായിരുന്നു രാജാവിന്റെ മകൻ എന്ന സിനിമ. ഈ സിനിമയുടെ ഉന്നത വിജയത്തിന് ശേഷം 4 ഭാഷകളിലായിട്ട് റീമേക്ക് ചെയ്തിട്ടുണ്ട്. തമിഴിൽ മക്കൾ എൻ പക്കം, കന്നഡയിൽ അതിരാത്ത മഹാരഥ, തെലുങ്കിൽ അഹൂതി എന്ന പേരിലും ഹിന്ദിയിൽ കൻവർലാൽ എന്ന പേരിലുമാണ് റീമേക്ക് ചെയ്തത്. 1991 സിദ്ദിഖ് ലാൽ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമയാണ് ഗോഡ് ഫാദർ. ഈ സിനിമ 3 ഭാഷകളിലാണ് റീമേക്ക് ചെയ്തിട്ടുള്ളത്: മലയാളം, തമിഴ്, കന്നഡ. 1989 സിദ്ദിഖ് ലാൽ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമയാണ് റാംജി റാവു സ്പീക്കിംഗ്. ഈ സിനിമ തമിഴ്, കന്നഡ, ബംഗാളി, തെലുങ്കു, ഹിന്ദി, പഞ്ചാബി ഈ ഭാഷകളിലൊക്കെ റീമേക്ക് ചെയ്തിട്ടുള്ളതാണ്. എല്ലാ ഭാഷയിലും ഈ സിനിമ മികച്ച വിജയം തന്നെ കൈവരിച്ചിട്ടുണ്ട്. 2012 ജോയി മാത്യു തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമയാണ് ഷട്ടർ. ഈ സിനിമ മറാത്തി, തമിഴ്, തുളു, കന്നഡ, തെലുങ്കു, പഞ്ചാബി എന്നീ ഭാഷകളിൽ റീമേക്ക് ചെയ്തിട്ടുണ്ട്. 2010 സിദ്ദിഖ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമയാണ് ബോഡിഗാർഡ്. ദിലീപ്, നയൻതാര, മിത്ര കുര്യൻ ഇവരൊക്കെയാണ് സിനിമയിലെ താരങ്ങൾ. ഈ സിനിമ തമിഴ്, ഹിന്ദി, കന്നഡ, തെലുങ്ക് എന്നീ 4 ഭാഷകളിൽ റീമേക്ക് ചെയ്തിട്ടുണ്ട്. AK ലോഹിതദാസിന്റെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത സിനിമയാണ് കിരീടം. ഈ സിനിമ 5 ഭാഷകളിൽ റീമേക്ക് ചെയ്തിട്ടുണ്ട്. തെലുങ്കിൽ റൗഡിസം നശിച്ചാലി, കന്നഡയിൽ മോഡാദ മാരയിൽ, ഹിന്ദിയിൽ ഗർദിഷ്, ബംഗ്ലാദേശിൽ ബാബർ ആദേശ്, ഒഡിയയിൽ മയൂസ, തമിഴിൽ കിരീടം എന്നീ പേരുകളിലാണ് ഈ സിനിമ റിലീസായത്.
1986-ൽ ഫാസിൽ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത സിനിമയാണ് പൂവിന് പുതിയൊരു പൂന്തെന്നൽ. 6 ഭാഷകളിൽ ഈ സിനിമ റീമേക്ക് ചെയ്തിട്ടുണ്ട്. തമിഴ്, തെലുങ്ക്, കന്നഡ, ബംഗ്ലാദേശി, സിംഹലെ ഈ ഭാഷയിലൊക്കെ ഈ സിനിമ റീമേക്ക് ചെയ്തു. സിംഹലെ ഭാഷയിൽ ആദ്യമായി റീമേക്ക് ചെയ്ത ചിത്രമാണ് പൂവിന് പുതിയൊരു പൂന്തെന്നൽ. 1991-ൽ വേണു നാഗവള്ളി തിരക്കഥയെഴുതി പ്രിയദർശൻ സംവിധാനം ചെയ്ത സിനിമയാണ് കിലുക്കം. മോഹൻലാൽ, ജഗതി ശ്രീകുമാർ, രേവതി, തിലകൻ, ഇന്നസെന്റൊക്കെയാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഈ സിനിമയുടെ മികച്ച വിജയത്തിന് ശേഷം 2 ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്തു. തെലുങ്കിൽ അല്ലാരി പിള്ളയും ഹിന്ദിയിൽ മുസ്കുരാത്ത് എന്ന പേരിലും. മധു മുട്ടത്തിന്റെ തിരക്കഥയിൽ ഫാസിൽ സംവിധാനം ചെയ്ത് 1993-ൽ റിലീസായ സിനിമയാണ് മണിച്ചിത്രത്താഴ്. ഈ സിനിമയും പല ഭാഷകളിൽ റീമേക്ക് ചെയ്തിട്ടുണ്ട്. തമിഴിൽ ചന്ദ്രമുഖി, കന്നഡയിൽ ആപ്തമിത്ര, ഹിന്ദിയിൽ ഭൂൽഭുലയ്യ, ബംഗാളിൽ രാജ്മഹൽ എന്നീ ഭാഷകളിലാണ് ഈ സിനിമ റീമേക്ക് ചെയ്തിട്ടുള്ളത്. ജിത്തു ജോസഫ് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത സിനിമയാണ് ദൃശ്യം. മോഹൻലാൽ, മീന, ആശാ ശരത്, അൻസിബ ഹസൻ, എസ്റ്റർ അനിൽ ഇവരൊക്കെയാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഈ സിനിമയുടെ മികച്ച വിജയത്തിന് ശേഷം 7-ലധികം ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്തിട്ടുണ്ട്. ഹിന്ദിയിൽ ദൃശ്യം എന്ന പേരിൽ തന്നെയും തമിഴിലും തെലുങ്കിലും പാപനാശം എന്ന പേരിലുമാണ് ഈ സിനിമ റീമേക്ക് ചെയ്തത്. ഇതുകൂടാതെ കന്നഡ, സിംഹള, ചൈനീസ് ഭാഷയിലും ഈ സിനിമ റീമേക്ക് ചെയ്തിട്ടുണ്ട്. ഇന്തോനേഷ്യയിലും കൊറിയയിലും ഈ സിനിമ റീമേക്ക് ചെയ്യാൻ വേണ്ടി അനൗൺസ് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മലയാളത്തിൽ നിന്ന് മറ്റു ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്ത സിനിമകൾ. ഇതുകൂടാതെ നിങ്ങൾക്കറിയാവുന്ന സിനിമകളുണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് അറിയിക്കുക. അതുപോലെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.